നമസ്കാരം, എൻ്റെ പേര് സോണി. ഇന്നത്തെ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ നമ്മൾ പുതുതായി പഠിക്കാൻ പോകുന്നത് ഒരു കമ്പ്യൂട്ടറിൻ്റെ ഡിസ്പ്ലേ ലാംഗ്വേജ് എങ്ങനെ മലയാളത്തിലാക്കാം എന്നുള്ളതാണ്. ഇത് മലയാളത്തിലാകുമ്പോൾ സ്വാഭാവികമായും ഒട്ടുമിക്ക പ്രോഗ്രാമുകളും അതുപോലെ തന്നെ വിൻഡോസ് ടെന്നിൻ്റെ ഭാഷ, അതായത് നമുക്ക് ഡിസ്പ്ലേയിൽ എഴുതി വരുന്ന ഭാഷകൾ ഒട്ടുമിക്കതും മലയാളത്തിൽ കാണാൻ സാധിക്കും. ഉദാഹരണത്തിനായി ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് മെനുവിലുള്ള ആപ്ലിക്കേഷൻസ് നമ്മൾ ശ്രദ്ധിക്കുക, അത് നമുക്ക് മലയാളത്തിൽ വായിക്കാൻ സാധിക്കും. അതുപോലെ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന കോണ്ടെക്സ്റ്റ് മെനു, അതുപോലെ പ്രോപ്പർട്ടീസ്, നമ്മൾ വരുമ്പോഴുള്ള കമ്പ്യൂട്ടറിൻ്റെ പ്രോപ്പർട്ടീസിൻ്റെ ഡിസ്പ്ലേ, അത് നമുക്ക് മലയാളത്തിൽ കാണാൻ സാധിക്കും. നമ്മൾ ഓരോന്നായി മാറ്റി നോക്കി കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഉള്ള ഇതിപ്പോൾ മാക്സിമൈസ് ചെയ്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഇതൊക്കെ എല്ലാം പഠിച്ചതാണ്, മാക്സിമൈസും മിനിമൈസും എല്ലാം. അതുപോലെ തന്നെ നമ്മൾ മാക്സിമൈസ് ചെയ്ത് കാണുമ്പോഴുള്ള മറ്റു ഭാഗങ്ങൾ, അതിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മറ്റ് സജ്ജീകരണങ്ങളുടെ ഭാഗങ്ങളെല്ലാം നമുക്ക് എളുപ്പത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇതുപോലെ ഭാഷ ഡിസ്പ്ലേ ലാംഗ്വേജ് നമുക്ക് ഇന്ത്യയിലെ പല ലാംഗ്വേജുകളിലേക്കും അതുപോലെ ലോകത്തിലുള്ള മറ്റ് ഒട്ടനവധി ലാംഗ്വേജുകളിലേക്കും നമുക്കിതുപോലെ മാറ്റാൻ സാധിക്കും. ഇതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ഇംഗ്ലീഷ് അധികം വായിക്കാനോ ഒന്നും അറിയാത്ത ഒരു വ്യക്തികളെ സംബന്ധിച്ച് മലയാളം വായിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ കുറേ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തുടക്കക്കാർക്ക് കമ്പ്യൂട്ടർ പഠനത്തിൽ വളരെ സഹായകരമാണ് ഇങ്ങനെ ഒരു ഭാഷാ മാറ്റം. നമ്മുടെ പല പ്രോഗ്രാമുകളും ഇതുപോലെ മലയാളത്തിൽ ഭാഷ മാറ്റുവാനുള്ള സജ്ജീകരണം ഇപ്പോൾ വിൻഡോസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു തുടക്കമാണ്. ഇതിന് ഒരുപാട് അപ്ഡേറ്റ്സ് വരാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, ഡിലീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഷയും മലയാളത്തിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി പുതിയ അപ്ഡേഷനിൽ കൂടുതൽ ഭാഷ, ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിരുന്നു നമുക്ക് വായിച്ച് കേൾപ്പിക്കുന്നത്, അപ്പോൾ മലയാളത്തിൽ വായിച്ച് കേൾപ്പിക്കുന്ന സംവിധാനം അതുപോലെയുള്ള അപ്ഡേറ്റ്സുകൾ വരാനുണ്ട്. അതെന്തായാലും പണിപ്പുരയിലാണ്, എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ അപ്ഡേറ്റ്സും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പരിപൂർണമായി ഈ കമ്പ്യൂട്ടറിനെ നമുക്ക് മലയാളത്തിൽ സജ്ജീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ വോയിസ് കമാൻഡ് ഇപ്പോൾ ഇംഗ്ലീഷിൽ അവൈലബിൾ ആണ്. കോർട്ടന എന്നുള്ളതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ മൊത്തം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. മൗസോ കീബോർഡോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ ടൈപ്പ് ചെയ്യുന്ന സജ്ജീകരണങ്ങളും വരുന്നുണ്ട്. അതെല്ലാം ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലും വളരെ കുറച്ച് മറ്റു ഭാഷകളിലും ലഭ്യമാണ്. അത് നമുക്ക് കൂടുതൽ ഇനി ഇതുപോലെ മലയാളത്തിലും ലഭ്യമായി തീരും. ഇപ്പോൾ നമുക്ക് ഇതിൽ കണ്ടിരുന്ന കഴിഞ്ഞ തവണ നമ്മൾ ക്ലാസ്സുകളിൽ പഠിച്ച ഭാഗങ്ങളെല്ലാം തന്നെ ഞാനതിലൂടെ ഈ ഭാഷ മാറ്റിയതിന് ശേഷം കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, അത് ഇംഗ്ലീഷിൽ കണ്ടിരുന്ന എല്ലാം തന്നെ ഇപ്പോൾ മലയാളത്തിൽ കാണാൻ സാധിക്കും.
ഇത് നമ്മൾ വിൻഡോസിൻ്റെ ബ്രൗസർ, നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാനുള്ള ബ്രൗസർ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതെല്ലാം മറ്റു കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. അതനുസരിച്ച് നമ്മൾ ഇതിലെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വീണ്ടും മലയാളത്തിൽ ആയതിനു ശേഷം ഉള്ള ഡിസ്പ്ലേ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഭാഷ മാറ്റിക്കഴിഞ്ഞാൽ എത്രത്തോളം സഹായകരമാകും എന്നെനിക്കറിയില്ല. ഓരോരുത്തർക്കും കോമൺ ആയിട്ട് ഭാഷ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് ഇംഗ്ലീഷ് ഭാഷയായിരിക്കും കൂടുതൽ എളുപ്പം. പക്ഷേ കമ്പ്യൂട്ടർ പഠനം ആരംഭിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് കുറച്ച് നാളെങ്കിലും ഇതിങ്ങനെ മാറ്റി നമുക്ക് പെട്ടെന്ന് തന്നെ സഹായകരമാക്കാവുന്നതാണ്. ഇനി ഇതിങ്ങനെ ഭാഷ മാറ്റുക എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് വീണ്ടും പഴയ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാഷ ഏതാണ്, ഇംഗ്ലീഷിലാണോ, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറാനും അധികം നേരം വേണ്ട, ഒരു റീസ്റ്റാർട്ടിൻ്റെ സമയം മാത്രം മതി. അതുകൊണ്ട് നമുക്കിത് മാറ്റി എന്ന് വെച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ കാൽക്കുലേറ്റർ എന്നുള്ള പ്രോഗ്രാം എടുക്കുകയാണ്. ഇപ്പോൾ കാൽക്കുലേറ്ററിൻ്റെ സബ് മെനു എല്ലാം ഇതുപോലെ മലയാളത്തിൽ കാണാം. ഇനി നമുക്ക് ഇത് എങ്ങനെ നമുക്ക് നമ്മുടെ ഒരു ഇംഗ്ലീഷിലുള്ള ഒരു ഡിസ്പ്ലേ ലാംഗ്വേജുള്ള ഒരു കമ്പ്യൂട്ടറിനെ മലയാളത്തിലാക്കാം എന്നുള്ളതിന് കാണാം. അതിനായി ഞാനിപ്പോൾ ഈ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. എൻ്റെ മുൻപുണ്ടായിരുന്ന ഇംഗ്ലീഷിലുള്ള മെനു ഉള്ള ഒരു കമ്പ്യൂട്ടറാക്കിയിട്ട് ഞാൻ ആദ്യം മാറ്റുകയാണ്. അതിനുശേഷം അതിൽ നിന്നും എങ്ങനെ നമുക്ക് മലയാളത്തിൽ ഇത് അങ്ങനെ ആക്കി എന്നുള്ളത് മനസ്സിലാക്കാം. ഞാനിപ്പോൾ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇനി വരുന്ന കമ്പ്യൂട്ടർ ഇംഗ്ലീഷ് ഭാഷയിലുള്ളതാണ്. അത് മാറ്റുവാനായി നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ഇതുപോലെ സെറ്റിങ്സ് എടുക്കുക. ടൈം ആൻഡ് ലാംഗ്വേജ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും വരുന്ന മെനുവിൽ വീണ്ടും ലാംഗ്വേജ് എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ലാംഗ്വേജസ് നമുക്ക് കാണാൻ പറ്റും. അഡീഷണലായിട്ട് ലാംഗ്വേജ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഡ് ലാംഗ്വേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൽ മലയാളം എന്നുള്ളത് സെർച്ച് കൊടുക്കുക. അപ്പോൾ മലയാളം എന്നുള്ളത് കാണും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലാംഗ്വേജ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമ്മളിതൊരു ഡിഫോൾട്ടായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ അസൈൻ ആവുന്നതായിരിക്കും. ചില കമ്പ്യൂട്ടറുകളിൽ നമ്മളിത് ലാംഗ്വേജ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ആഡ് ചെയ്യാനായിട്ട് ഇവിടെ മൈക്രോസോഫ്റ്റിൻ്റെ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ആഡ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർ ആൻഡ്രോയിഡ് ഫോണിൻ്റെ പ്ലേ സ്റ്റോറിൽ പോകുന്ന പോലെ, അല്ലെങ്കിൽ ആപ്പിൾ ഉപയോഗിക്കുന്ന ആപ്പിളിൻ്റെ പ്ലേ സ്റ്റോറിൽ പോകുന്ന പോലെ, ആപ്പിളിൻ്റെ ആപ്പിൾ ആപ്ലിക്കേഷൻ സ്റ്റോറിൽ പോകുന്ന പോലെ തന്നെയാണ് ഇത്. അത് നമ്മൾ ആ ലാംഗ്വേജിൻ്റെ ഭാഗത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. അതിനകത്ത് താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മലയാളം കിട്ടും. ഇവിടെ നമ്മൾ മലയാളം എന്നുള്ളത് ഗെറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൾറെഡി ഞാൻ ഡൗൺലോഡ് ചെയ്തിരുന്നതുകൊണ്ടാണ് അത് ഓപ്ഷൻ ഇങ്ങനെ കാണുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഗെറ്റ് എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡ് ആവുന്നതാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ മാത്രം മതി. ഡൗൺലോഡ് ആയ ശേഷം ഈ മെനു വരും. അതിനുശേഷം നമ്മൾ സെറ്റ് ആസ് ഡിഫോൾട്ട് എന്നുള്ളത് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ മുകളിൽ നമ്മൾ ഇവിടെ ആ ഭാഷ ഇൻസ്റ്റാൾ ആയതിൻ്റെ കാണും, മലയാളം എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളോട് വീണ്ടും ചോദിക്കും റീസ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന്. റീസ്റ്റാർട്ട് അല്ലെങ്കിൽ സൈൻ ഔട്ട് ചെയ്തിട്ട് യെസ് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സൈൻ ഔട്ട് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ആകുമ്പോൾ ഇതുപോലെ മെനു വരും. ഈ മെനു പിന്നീടുള്ളതെല്ലാം മലയാളത്തിലായിട്ടുണ്ടാവും. ഒരു പക്ഷേ ചില കമ്പ്യൂട്ടറുകളിൽ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും വരുവാനായിട്ട് ഒന്നോ രണ്ടോ റീസ്റ്റാർട്ടോ അല്ലെങ്കിൽ ഷട്ട് ഡൗണോ ആവശ്യമായി വന്നേക്കാം. അപ്പോൾ അതിനുശേഷം ഇത് പരിപൂർണമായി മലയാളത്തിൽ ആവുന്നതായിരിക്കും. അത് ചിലപ്പോൾ ഫോണ്ട് ഇൻസ്റ്റാൾ ആവാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സമയം ഡിലേ വരാൻ, ഇൻ്റർനെറ്റിൻ്റെ സ്പീഡിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ റീസ്റ്റാർട്ടിന് ശേഷം ഇതുപോലെ തന്നെ ഒട്ടുമിക്ക ആപ്സും മലയാളത്തിലായിട്ട് കാണാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വീണ്ടും ഇംഗ്ലീഷ് തന്നെ ആവശ്യമെങ്കിൽ ഇനി നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ചോയ്സ് നമ്മളിവിടെ സെലക്ട് ചെയ്യുക, ലാംഗ്വേജ് ഇംഗ്ലീഷ് ആക്കുക. അതിനുശേഷം റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പഴയ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആയിരുന്നെങ്കിൽ ഇംഗ്ലീഷിലേക്ക് മാറുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഏത് ഭാഷ വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് തിരഞ്ഞെടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്കിനി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ കമ്പ്യൂട്ടർ പഠനം ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ കമ്പ്യൂട്ടറിൻ്റെ ഒരു പഠന ആവശ്യകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഏതായാലും ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും പുതിയ ക്ലാസ്സുകളുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ കണ്ടതിന് നന്ദി. നമസ്കാരം.